ഹലോ, നമസ്കാരം. ഉപ്പും മുളകും നിങ്ങൾ കാണാറുണ്ടോ? ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ കാത്തിരുന്ന് കാണുന്നൊരു പ്രേക്ഷകനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ ഈ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, Arjun എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട്, ഒരുപാട് ആൾക്കാർ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വളരെ ആത്മാർത്ഥമായിട്ട് Arjun തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, കുറ്റം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഒരുമാതിരി തൊലിഞ്ഞ പ്രഹസനം കാണിക്കുന്ന വേട്ടാവളിയന്മാരുണ്ട്. സീരിയസ്ലി മാൻ, വേട്ടാവളിയന്മാർ ഭൂലോക തോൽവികൾ എന്ന് തന്നെ പറയേണ്ടി വരും, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഉപ്പും മുളകും ഞാനൊരു ഉദാഹരണമായിട്ട് എടുത്തുവെന്ന് മാത്രം. ഞാൻ സ്ഥിരമായിട്ട് അതിൻ്റെ എപ്പിസോഡ്സ് കാണുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധയിൽ പെടാറുണ്ട്. അവിടെ വരും കുറേ ആൾക്കാർ ലൈക്ക് തെണ്ടാൻ വേണ്ടിയിട്ട്, ലൈക്ക് തെണ്ടികൾ. ലൈക്ക് തെണ്ടണത് തെറ്റൊന്നുമല്ല, പക്ഷെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ എന്താണ് ലൈക്കിന് വേണ്ടിയിട്ട് ഈ സാഹചര്യത്തെ ഉപയോഗിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് മഹാചേറ്റത്തരമാണ്, മഹാചേറ്റത്തരമാണ്. Arjun തിരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കുക. Arjun തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ലൈക്ക് അടിക്കുക. Arjun വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവർ ലൈക്ക് അടിക്കുക. Arjun വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ബുദ്ധിയുള്ള ആൾക്കാരാ, ബുദ്ധിയുള്ള ആൾക്കാരാ, നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ ഒരു വികാരം എന്ന് പറയുന്നൊരു സംഭവം എന്താണ് എന്ന് മനസ്സിലാക്കി ലൈക്ക് വേണമല്ലോ. അപ്പോ ഇതിനെ അങ്ങ് ഉപയോഗിക്കുക. കുറെ എണ്ണം പോയി ലൈക്കും അടിക്കും, പാവങ്ങള്, പറഞ്ഞിട്ട് കാര്യമില്ല, പോയി അങ്ങ് ലൈക്ക് അടിച്ചു കൊടുക്കും. ഈ കമന്റ് ഇടുന്നവൻ എന്താണ് പറയുക, ലൈക്കിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കമന്റ് ഇടുന്നത്. പക്ഷെ ഈ കമന്റുകളൊക്കെ വായിച്ചിട്ട് ലൈക്ക് ഇടുന്നവൻ ഇതെന്താണ് ഉദ്ദേശിക്കണമെന്നുള്ളത് വീണ്ടും ചിന്തിച്ചു നോക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല മാൻ. ഈ ആളുകൾക്കൊക്കെ എന്താണ് വയ്യേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ, ഇതിനൊക്കെ ഭേദം വല്ല തീട്ടന്മാര് തിന്നണതാണെന്ന് പറയേണ്ടി വരും. ഒന്നും വിചാരിക്കരുത് കേട്ടാ, ഒന്നും വിചാരിക്കരുത്. നമ്മള് പച്ചയ്ക്ക് പറയുന്ന സമയത്ത് തെണ്ടാണ് ലൈക്കേ.
ഞാനും എൻ്റെ ചില വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാറുണ്ട്, ഈ വീഡിയോ പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അത് വല്ല കണ്ടന്റ് വീഡിയോ ഒക്കെ ആയിരിക്കും, അല്ലാണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ വികാരത്തെയൊക്കെ മുതലാക്കിക്കൊണ്ട് നമ്മൾ ലൈക്ക് എന്ന് പറഞ്ഞിട്ട് തണ്ടാൻ വേണ്ടിയിട്ട് പോവാറില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് പിടിച്ചിട്ട് ഊക്കി വിടാനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ എന്നെക്കുറിച്ച് വിശ്വസിക്കുന്നത്. ഇപ്പോ എന്താണ് ലൈക്കിന്റെ കേസിൽ ഞാനിപ്പോ ഈ അർജുൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഉദാഹരണമായിട്ട് പറയുന്നത്. ഫേസ്ബുക്കിൻ്റെ അകത്തും കുറേ പൊട്ടന്മാർ ആക്ച്വലി ഉണ്ട്. ഇവരുടെ പരിപാടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ കുറെ ആൾക്കാർ വന്ന് കമന്റ് ചെയ്യണം, എങ്ങനെയെങ്കിലൊക്കെ ആൾക്കാർ വന്നിട്ട് പോസ്റ്റിന് ലൈക്ക് അടിച്ചിട്ട് ആ ഒരു പേജിന്റെയും ആ ഒരു പർട്ടിക്കുലർ പോസ്റ്റിന്റെയും എൻഗേജ്മെന്റ് കൂട്ടണം. അതിനു വേണ്ടിയിട്ട് എന്ത് ഊച്ചാളിത്തരവും എന്ത് പൊട്ടത്തരവും കാണിക്കുമെന്നുള്ളതാണ്. ഈ എന്താണ് പറയുക, സ്പെഷ്യൽ കിഡ്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ പീപ്പിൾ എന്നൊക്കെ നമ്മൾ ആക്ച്വലി പറയത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇടും ഏതെങ്കിലും പേജ്, എന്നിട്ട് ഇങ്ങനെ ക്യാപ്ഷൻ കൊടുക്കുകയെ, എന്നോട് സ്നേഹമുള്ളവരുണ്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ, എനിക്ക് ലൈക്ക് തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇടും. അപ്പോ ഇതിലേക്ക് ലൈക്ക് അടിക്കണ സമയത്ത് ആ നാണം കെട്ട ആ പോസ്റ്റ് ഇട്ടവനാണ് ആ ലൈക്ക് കിട്ടുന്നത്. ആ പേജിനും അല്ലെങ്കിൽ എന്താണ് ആ പോസ്റ്റിനുമാണ് ഗുണം ഉണ്ടാവുന്നത്. അല്ലാണ്ട് ആ പോസ്റ്റിൻ്റെ അകത്ത് എന്താണ് പറയുക, ആരെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ ലൈക്ക് അടിച്ചത് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരോട് ഹലോ എന്ന് പറഞ്ഞിട്ട് എന്താണ് കമന്റ് ഇട്ടത് പോലും അവര് ആക്ച്വലി അറിഞ്ഞിട്ടുണ്ടാവില്ല. മനസ്സിലായ? അപ്പൊ എന്തറിയില്ല, മനുഷ്യർക്ക് ബുദ്ധി കുറഞ്ഞു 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 വരികയാണോ അതോ ബുദ്ധി ഇല്ലാത്ത പോലെ കിടന്നിട്ട് അഭിനയിക്കുകയാണോ? ഇപ്പൊ FBയുടെ ഒക്കെ കേസ് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ലാഭമുണ്ട്, പ്രയോജനമുണ്ട് എന്നെങ്കിലും വെക്കാം ആ പോസ്റ്റ് ഇടുന്ന ആൾക്കാർക്ക്. പക്ഷെ ഈ എനിക്കൊരു ഹായ് തരുമോ, അല്ലെങ്കിൽ ഈ ഫാമിലിക്ക് ഇത്ര ലൈക്ക് തരുമോ, ആ ഫാമിലി ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുമോ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിൽ കൊണ്ടുപോയിട്ട് ലൈക്ക് കുത്താൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് എന്താണ് എന്നുള്ളതാണ് ശരിക്കും ഇത്തരത്തിലുള്ള എന്താണ് കഴിവുകെട്ട ഊച്ചാളികളുടെ പോസ്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊമോഷൻ ഒന്നും നടത്തി കൊടുക്കരുത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഴിവുകെട്ടവന്മാരെ ഒന്നും ഇങ്ങനെ ലൈക്കും ഷെയറും ഒക്കെ കൊടുത്തിട്ട് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് വെറുതെ കഷ്ടം. പിന്നെ വേറെ കുറെ തെമ്മാടികളുണ്ട്. അവരെ തെമ്മാടികള് വൃത്തികെട്ടവന്മാര് അല്ലെങ്കിൽ ചെറ്റകൾ എന്ന് തന്നെ പറയേണ്ടി വരും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സോഷ്യൽ മീഡിയക്കകത്ത് കറണ്ട് സിനേരിയോയില് ആർക്കാണോ ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരിക്കും, ഇപ്പോൾ ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് കൂടുതൽ, കേരളക്കര ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇവരെയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ക്യാപ്ഷൻ ഇടും. അപ്പോ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി കുറെ മണ്ടന്മാർ ഇതിങ്ങനെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണല്ലോ, ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണല്ലോ. ഇവര് പോയിട്ട് എന്ത് ചെയ്യും? ഇവരെയാണോ സ്നേഹിക്കുന്നത്? തേണ്ടികള് പാട്ടികള്, ഇവര് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് ഇതൊക്കെ കണ്ടിട്ട് ആ പോസ്റ്റ് ഇട്ട അഡ്മിൻ അങ്ങ് സന്തോഷിക്കും. ആഹാ, എൻ്റെ പോസ്റ്റ് രക്ഷപ്പെട്ടു, എൻ്റെ പേജ് രക്ഷപ്പെട്ടു, ആൾക്കാർ എന്താ തെറിവിളി, എന്താ ചീത്ത വിളി. പോസ്റ്റ് ഇട്ടവൻ എന്താ ലാഭം? അവനെയല്ല ചീത്ത വിളിക്കുന്നത്, ആ പോസ്റ്റില് ആരുടെ പടമാണോ വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയാണല്ലോ ചീത്ത വിളിക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന കുറെ ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഭേദം റോട്ടില് തുണി ഊരിയിട്ട് കുനിഞ്ഞു നിൽക്കുക. കുനിഞ്ഞു നിന്നിട്ട് കാലിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ടിട്ട് തെണ്ടണം, എന്തെങ്കിലും തരണേന്ന് പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ? എന്തെങ്കിലും തരണേന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ടിട്ട് തെണ്ടണം. അങ്ങനെ തെണ്ടുന്ന സമയത്ത് അതിനൊരു ചെറിയ അന്തസ്സുണ്ട്. കാരണം നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ പാവം തോന്നിയിട്ട് ആരെങ്കിലും കാശൊക്കെ തരും. അതും കൊണ്ട് തിന്നാൻ വാങ്ങി തന്നു കഴിഞ്ഞാൽ പിന്നെയും ഓക്കെ പാവേന്ന് നമുക്ക് വിചാരിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു തരത്തിലും മെനക്കെടാണ്ട് ഇമ്മാതിരി ആൾക്കാരെ ചീത്തയും വിളിപ്പിച്ച് തെറിയും വിളിപ്പിച്ച് എന്താണ് ഹെയ്റ്റ് പടർത്തിയിട്ട് ഉണ്ടാക്കുന്ന തെണ്ടികളുണ്ടല്ലോ, ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയിട്ട് ചെകിട് തല്ലി പൊട്ടിക്കേണ്ടതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ FB ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വേട്ടാവളി പോസ്റ്റുകളൊക്കെ ആക്ച്വലി എന്താണ് കണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെന്താണ്, ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒരുപാട് ആക്ച്വലി ഉണ്ട്. ഇവരെ ഈ പറഞ്ഞ ആളുകൾ തന്നെ ലൈക്ക് അടിച്ചിട്ടും കമന്റ് ഇട്ടിട്ടും എൻകറേജ് ചെയ്തങ്ങ് കൊടുക്കും. ഈ വളർച്ച കുറവാവുക എന്ന് പറയില്ലേ, തലച്ചോറിന്റെ വളർച്ച കുറവായിക്കൊണ്ടിരിക്കുകയാണ് പല മനുഷ്യരുടെയും. ഞാനിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും കയറിയിട്ട് ഇനിയിപ്പോൾ എന്നെ തെറ്റിദ്ധരിക്കണ്ട. ഞാനിത് ആരെ ഇത് ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കാര്യമായിട്ട് കൊണ്ടാൽ മതി, അവർക്ക് മാത്രം കൊണ്ടാൽ മതി, അല്ലാത്തവർക്ക് കൊള്ളേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞോട്ടെ. ഇപ്പൊ ഈ പറഞ്ഞ അർജുൻ്റെ വിഷയത്തിൽ തന്നെ, ഈ അർജുൻ്റെ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഫോട്ടോസിൻ്റെയും അല്ലെങ്കിൽ ഫോട്ടോസ് അല്ല, ഈ യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോസിൻ്റെയും അല്ലെങ്കിൽ പോസ്റ്റുകളുടെയും ഒക്കെ താഴെ പോയിട്ട് അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവർ ലൈക്ക് അടിക്കൂ, അർജുൻ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കൂ, അർജുൻ തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നവർ ലൈക്ക് അടിക്കൂ എന്നൊക്കെ പറയുന്ന ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ തെരഞ്ഞു പിടിക്കാൻ വല്ല വഴിയുണ്ടോ?
ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, ഞാൻ തമാശയായിട്ട് നിങ്ങൾ എടുക്കണ്ട അതിനെ. അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് തെരഞ്ഞു പിടിക്കാൻ വല്ല വഴിയുണ്ടോ? നമ്പറൊക്കെ സഹിതം പിടിക്കാൻ വല്ല വഴിയുണ്ടോ? അങ്ങനെ പിടിക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് മാനസികമായിട്ട് എന്തോ ഒരു തകരാറുണ്ട്, മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലൊന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിക്കഴിഞ്ഞാൽ വളരെ നന്ന്, വളരെ നന്ന്. കാരണം അവർക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഒരു ഇഷ്യൂ ആക്ച്വലി ഉണ്ട്. അവരെ ചികിത്സിക്കേണ്ടതാണ്, അവർക്ക് എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടതാണ്. അവര് മാനസികമായിട്ട് വീക്കാ, അവർക്ക് മാനസികമായിട്ട് സ്ട്രെങ്ത് ഇല്ല. അവര് ഇതേ ചിന്താഗതിയായിട്ട് അവർ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ലൈഫ് ചിലപ്പോൾ സ്പോയിലായി പോകാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അവരുടെ കുടുംബക്കാരെ ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. പല തരത്തിലും അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ അതിനൊരു മാനസിക പ്രയാസം പ്രശ്നമായിട്ട് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ ലൈക്കിന് വേണ്ടിയിട്ട് ഏത് സാഹചര്യത്തെയും മുതലെടുക്കും, ഏത് സാഹചര്യവും എന്താണ് പറയുക, അവിടെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിതിൻ്റെ അകത്ത് എന്താ പറയുക, നമുക്കിതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ലടോ. ഞാനിതൊക്കെ ഇപ്പം ഞാൻ സത്യത്തിൽ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ അർജുനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കാണുന്നുണ്ട്, പല വീഡിയോസിൻ്റെ താഴെ ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വേണ്ട ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്ത് മിണ്ടാനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷെ ഇത് നിൽക്കണില്ല. ഇത് ഉപ്പുമുളകിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് വന്ന സമയത്ത് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും അതിൻ്റെ താഴെ നോക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ആൾക്കാർ തന്നെ ലൈക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ സുഖല്ലേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പോയി ലൈക്ക് കൊടുക്കുമല്ലോ, ലൈക്ക് കൊടുക്കുമല്ലോ. അപ്പൊ ഇത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് അർജുനോട് എന്ത് സ്നേഹം? ഓ ഇല്ല, കണാപ്പന്മാര് ഇറങ്ങിയിരിക്കണു. ഞാൻ വീണ്ടും പറയുന്നു, പുള്ളിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പുള്ളി തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത പ്രഹസനം കാണിക്കുന്ന ടീമുകളെ കുറിച്ചിട്ട് മാത്രമാണ് പറയുന്നത്. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എല്ലാം കണക്കാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഈ പ്രിയ വാര്യരൊക്കെ ഉണ്ടല്ലോ, പ്രിയ വാര്യരെന്നല്ല, ഏതെങ്കിലും നടികളുടെയൊക്കെ ഫോട്ടോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെ കൊടുക്കും, ഇവൾ അപ്സരത്തോ, എന്താണ് സുന്ദരിയായി അതിസുന്ദരിയായി, എന്താണ് വെള്ളധാവണിയിൽ സുന്ദരിയായി നടി ഇന്ന പേര്, ഇന്ന നടി എന്താണ് സ്വിമ്മിങ് സ്യൂട്ടിൽ ഇതാ എന്താണ് ബീച്ചിൽ കറങ്ങുന്നു, അതിസുന്ദരിയായി പാറി പറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്ഷനൊക്കെ ഇടുകയെ. അപ്പൊ ഈ പോസ്റ്റ് മുതലാളി വല്ലാതെ അങ്ങ് തെണ്ടുകയാണ്, എന്താണ് വല്ലാതെ അങ്ങ് കഷ്ടപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും എൻഗേജ്മെന്റ് കൂട്ടണം, നാല് തെറി വന്നിട്ടാണെങ്കിലും എൻഗേജ്മെന്റ് അങ്ങ് കൂട്ടണം ആ പോസ്റ്റിന്. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ ഇട്ട് കണ്ട നടികളെയൊക്കെ ചീത്തയും വിളിപ്പിച്ച് തെറിയും വിളിപ്പിച്ച് ഇങ്ങനെ നടക്കുന്ന കുറെ വേട്ടാവളിയന്മാര്, തെറി വിളിക്കാൻ വേണ്ടി പോകുന്ന മറ്റേ കുറെ ഏറ്റവും വലിയ വേട്ടാവളിയന്മാര്.
ഇപ്പോൾ ഈ പ്രിയ വാര്യരൊന്നും, പ്രിയ വാര്യരായിക്കോട്ടെ ഏത് നടിയായിക്കോട്ടെ, അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒഫീഷ്യലി അവരുടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ താഴെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നത്തിങ്, ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു കാഷ്വൽ ആയിട്ടുള്ളൊരു ക്യാപ്ഷൻ ആയിരിക്കും. പക്ഷേ ഇതെടുത്തിട്ട് ഈ FBക്കകത്തേക്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തേക്കും വേറെ ചില പേജുകൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സാജറേറ്റ് ചെയ്തിട്ട് അതിസുന്ദരി, മറ്റത് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ഉദ്ദേശത്തിലൊന്നുമല്ല കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ട് ഇവളാണ് ആ സുന്ദരി, ഇവനാണ് ആ സുന്ദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത വിളിക്കാൻ പോവും, തെറി വിളിക്കാൻ പോകും എന്നുള്ളത് ഈ തെണ്ടികൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ ഈ തെറി വിളിക്കാൻ വേണ്ടി പോകുന്ന വേട്ടാവളിയന്മാർക്ക് ലേശം തലയിൽ തീട്ടത്തിന് പകരം എന്താണ് പറയുക, ഒരു ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനം വേണ്ടേ ചിന്തിക്കാൻ. അവര് ഇത് മനസ്സിലാക്കാതെ പോയിട്ട് കിട്ടിയ ചാൻസിന് പോയി തെറിയും വിളിച്ചിട്ട് ഈ പോസ്റ്റ് തെണ്ടികൾക്ക് എൻഗേജ്മെന്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ട സമയത്ത് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് സംസാരിച്ചു. That's it. ഇനി ഞാനും ഈ അർജുൻ്റെ വിഷയം വെച്ചിട്ട് മുതലാക്കാൻ വേണ്ടി വന്നതല്ലേ, കാശ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സോറി, അർജുൻ്റെ വിഷയം കത്തി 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 നിൽക്കുന്ന സമയത്ത് ഞാൻ ആ ന്യൂസൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പറയുക, പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. പക്ഷെ യൂട്യൂബിൻ്റെ അകത്ത് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സുകളിലെ പ്രഹസനങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് ഇറിറ്റേഷൻ തോന്നിയതിൻ്റെ പേരിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. That's it. Bye bye. Khalas.